ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പക്കാവടയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ പണ്ട് കാലം മുതൽ നമ്മൾ ഉണ്ടാക്കി വന്നിരുന്ന ഒരു പലഹാരമാണല്ലോ പക്കാവട. നമ്മുടെ കേരള സ്റ്റൈൽ കേരളക്കാരുടെ ഒരു പ്രത്യേക വിഭവമല്ലേ പക്കാവട. പണ്ട് കാലത്തൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള പലഹാരങ്ങളാണ് നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി കണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് പുതിയ പുതിയ പലഹാരങ്ങൾ, സ്നാക്സൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ പണ്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പക്കാവട എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. കറുമുറ കടിക്കാൻ, ചായയുടെ കൂടെ കടിക്കാൻ കുറേ നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് കാലം കേട് കൂടാതെ ഇരിക്കുകയും ചെയ്യും. ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എയർ ടൈറ്റായിട്ട് ഡപ്പയിലിട്ട് അടച്ച് വെച്ചാൽ കുറേ കാലം കേട് കൂടാതെ ഇരിക്കും. അപ്പം നല്ലൊരു ടേസ്റ്റിയായ പക്കവട തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പക്കവട ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ. ഒരു ബൗളെടുത്തു. അതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് കടലമാവ്, നല്ലപോലെ കടലമാവ് അരിച്ച് എടുത്തതാണ്. ആദ്യം തന്നെ ഒരു കപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും രണ്ടാമത് ഒരു കപ്പും കൂടി ഇട്ട് കൊടുത്തു. 2 കപ്പ് കടലമാവും 1 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. സാധാരണ വറുത്ത അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി ഇതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടാം കേട്ടോ. ഞാൻ 2 കപ്പ് കടലമാവിന് 1 കപ്പ് അരിപ്പൊടിയേ ചേർത്തിട്ടുള്ളൂ. കാരണം അരിപ്പൊടി നല്ല പോലെ വറുത്തതാണ്. അപ്പോൾ അരിപ്പൊടി നമ്മളിങ്ങനെ കുഴച്ച് കുതിർന്ന് വരുമ്പോൾ ഒരുപാട് ഇരട്ടി ഉണ്ടാവും. പക്കോട എന്താ പറയുക, ഭയങ്കര ഹാർഡാവും കൂടുതലിട്ടാൽ. അതുകൊണ്ട് ഞാൻ 1 കപ്പ് അരിപ്പൊടി ഇടുന്നുള്ളൂ. കുഴച്ച് വരുമ്പോൾ ഒരുപാട് ഇങ്ങനെ പെരുകി പെരുകി വരും അരിപ്പൊടി. നല്ല ഉണങ്ങിയ അരിപ്പൊടിയല്ലേ, വറുത്ത അരിപ്പൊടിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ 1 കപ്പേ ചേർക്കുന്നുള്ളൂ. 2 കപ്പ് കടലമാവിന് 1 കപ്പ് അരിപ്പൊടി. അത് നിങ്ങൾക്ക് സൗകര്യം പോലെ ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് സോഫ്റ്റായി കിട്ടാനാണ് ഞാൻ അങ്ങനെ ചേർത്തത്. അതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം കായം ചൂടുവെള്ളത്തിലിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അരിച്ച് കൊടുത്തു. അതിനുശേഷം കുറച്ച് വെളുത്ത കുരുമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടി അരച്ച് വെള്ളത്തിൽ കലക്കി അതും കൂടി അരിച്ചൊഴിച്ചു കേട്ടോ. നമ്മൾ അരിച്ചൊഴിക്കണം. അതിനുശേഷം 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടില്ല ഇതേവരെ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് എല്ലാം നല്ല പോലെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. അരിപ്പൊടിയും കടലമാവും കായത്തിൻ്റെ വെള്ളം കുരുമുളകിൻ്റെ വെള്ളവും എല്ലാം കൂടി കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുമല്ലോ, അതേ പരുവത്തിന് അതേ കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആവശ്യത്തിന് പച്ചവെള്ളം ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം.
പണ്ട് കാലത്ത് കല്യാണങ്ങൾക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ. പണ്ടൊക്കെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണിനെ ചെറുക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെയാണ് കൊണ്ടുപോവുക. ഇപ്പോഴല്ലേ പുതിയ പുതിയ പലഹാരങ്ങളൊക്കെ ആയത്. അന്നത്തൊക്കെ കാലത്തൊക്കെ പക്കവട, മിക്സറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൊണ്ടുപോവുക. മധുരസേവ അങ്ങനെയൊക്കെയാണ് അന്നത്തെ പലഹാരങ്ങൾ. ഇതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി കയ്യിലൊഴിച്ച് മാവിൽ കൂടെ കൂട്ടി കുഴയ്ക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ മാവ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തത്. അപ്പം മാവ് കുഴച്ച് തയ്യാറാക്കി വെച്ചു കേട്ടോ. അതിനുശേഷം നമ്മുടെ സേവാനാഴി എടുത്തിട്ട് കൊക്കോട ഉണ്ടാക്കുന്ന സേവാനാഴി ഉണ്ടല്ലോ, സേവാനാഴി എടുത്ത് ആ കൊക്കോടയുടെ അച്ചെടുത്തിട്ട് ആ സേവാനാഴിയിൽ നമ്മളൊന്ന് അത് ഫിറ്റ് ചെയ്തു കേട്ടോ. ആ പൊക്കോവട അഞ്ചാറ് അച്ചുണ്ടല്ലോ, അതിൽ പൊക്കോവടയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊക്കോവടയുടെ അച്ചെടുത്ത് ഞാനത് ഫിറ്റ് ചെയ്തതിന് ശേഷം ആവശ്യം കുറച്ച് ഓയിൽ, കുറച്ച് വെളിച്ചെണ്ണ ഒരു ബ്രഷ് എടുത്തിട്ട് തടവി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ വീഴാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ സേവാനാഴിയിൽ. നല്ലപോലെ ഒന്ന് സേവാനാഴിയിലൊന്ന് മിക്സ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ പിഴിയുന്ന അച്ചുണ്ടല്ലോ, അതിലും ഒന്ന് നല്ലപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട്. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് കുറച്ചെടുത്ത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് വീണ്ടും ഒന്നും കൂടി കുഴച്ചതിന് ശേഷം നല്ലോണം സോഫ്റ്റായി വീണ്ടും ഒന്നും കൂടി കുഴച്ച് ഇതാ കുറച്ച് കയ്യിലെടുത്തതിന് ശേഷം ഒന്ന് ഉരുട്ടി, ഒന്ന് നീളത്തിലൊന്ന് ഉരുട്ടിയിടണം. അതിന് ശേഷം നമ്മൾ സേവാനാഴിയിൽ ഇട്ട് കൊടുത്തു കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ മാവ് ഇങ്ങനെ ഉരുട്ടി സേവാനാഴിയിൽ വെച്ച് ഇതാ അതിങ്ങനെ നിറച്ച് വെച്ചു കേട്ടോ. നിറച്ച് വെച്ച് അത് അതിൻ്റെ അടപ്പിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്തു. അതാ സേവാനാഴി നല്ലപോലെ അടപ്പിട്ട് അതിൻ്റെ നല്ലപോലെ ടൈറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അത് പൊക്കോട ഉണ്ടാക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് കൂടുതലും സ്വാദം. അതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ചീഞ്ചട്ടിയിൽ ഞാൻ അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ അതിനുശേഷം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഈ അച്ചിൽ നിറച്ച് വെച്ചിരുന്ന മാവ് ഇങ്ങനെ ഇതാ അങ്ങനെ അങ്ങനെ പിഴിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതാ കൈ പൊള്ളാതെ സൂക്ഷിക്കണം. മാവ് ഇങ്ങനെ അച്ചിലിട്ടത് നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കാം. കൈ പൊള്ളാതെ നമുക്കിങ്ങനെ പിഴിഞ്ഞിടാം.
ഇതാ ഒരു തട്ട് ഞാനിങ്ങനെ പിഴിഞ്ഞിട്ടു കേട്ടോ. കുറച്ച് നേരം അടിഭാഗം വേകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ അടിഭാഗം ഇങ്ങനെ വെന്ത് വന്നപ്പോൾ, മുറുകി വന്നപ്പോൾ, ഫ്രൈ ആയി വന്നപ്പോൾ അതൊന്ന് മറിച്ചിട്ടു. ഇതാ രണ്ട് ഭാഗവും നല്ലപോലെ ഫ്രൈ ചെയ്ത് വേവിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം അത് വെളിച്ചെണ്ണയിൽ നിന്നും മാറ്റി. നല്ലൊരു ടേസ്റ്റി പക്കവടയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for.